പതിനായിരങ്ങളെ ആത്മനിർവൃതിയിലാഴ്ത്തി തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൽ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയർന്നു. ചെണ്ടവാദ്യത്തിന്റെയും ചീനിക്കുഴലിന്റെയും നാദത്തിലലിഞ്ഞ് ഇരു ഭഗവതിമാരും തിരുവരങ്ങിൽ എത്തിയതോടെ രാമവില്യം കഴക പരിസരത്തെ ഭക്തസഹസ്രം കൈകൂപ്പി നിന്നു.
അറിയിപ്പ് ഭഗവതിമാരുടെ തിരു
പള്ളിയറ മോളത്ത് പ്രസിദ്ധിക്കുകയാണ്. പള്ളിയറ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ് പേരൂരൂപിണിയായ ആര്യക്കര ഭഗവതി.
ഏഴ് ദിവസങ്ങളിലായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും രാപ്പകൽ ഭേദമന്യേ തൊണ്ണൂറ്റിയാറ് തെയ്യക്കോലങ്ങളിൽ നിന്ന് അനുഗ്രഹം തേടിയെത്തിയ ഭക്തമാനസങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയാണ് പ്രധാന തെയ്യക്കോലമായ പടക്കത്തി ഭഗവതിയുടെ നീളൻ തിരുമുടി ഉയർന്നത്. മംഗലക്കുഞ്ഞുങ്ങളുടെ അകമ്പടിയിൽ കഴകം വലം വെച്ച് നടനമാടിയ ശേഷമാണ് പടക്കത്തി ഭഗവതി പതിനായിരങ്ങൾക്ക് ദർശനം നൽകിയത്.
അറിയിപ്പ് ഭഗവതിമാരുടെ തിരുമുടി ഉയരുന്ന സ്ഥലത്ത് നിരവധി ക്യാമറകൾ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു.
തുടർന്ന് പതിനൊന്ന് മുപ്പത്തിയഞ്ചോടെയാണ് അണിയറയിൽ നിന്ന് ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയർന്നത്. സമാപന ദിനമായ ബുധനാഴ്ച രാവിലെ ഒൻപതിനു മുൻപ് തന്നെ കഴകസന്നിധിയിലേക്ക് ഭക്തജന പ്രവാഹമായിരുന്നു. പുലർച്ചെ മുതൽ വിഷ്ണുമൂർത്തി ഉൾപ്പെടെ പതിമൂന്ന് തെയ്യക്കോലങ്ങൾ അനുഗ്രഹം ചൊരിഞ്ഞ് അരങ്ങിലെത്തിയിരുന്നു. ഇതിനുശേഷമാണ് പ്രധാന ഭഗവതിമാരുടെ തിരുമുടി ഉയർന്നത്. ഉച്ചയോടെ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം പേർക്ക് അന്നദാനവും നടന്നു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി താഴ്ത്തുക. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.